മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരദമ്പതികളാണ് ഇന്ദ്രജിത്തും പൂർണിമയും. സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മൂത്ത മകനാണ് ഇന്ദ്രജിത്ത് എന്നുള്ള ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്ക് എപ്പോഴും ഇന്ദ്രജിത്തിനോടുണ്ട്. ആ ഒരു മേൽവിലാസം കൊണ്ടാണ് ഇന്ദ്രജിത്ത് ആദ്യമായി Malayalam സിനിമയിലേക്ക് കാലെടുത്ത് കുത്തുന്നത്. ശേഷം വ്യത്യസ്തമാർന്ന ഞെട്ടിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് ഇന്ദ്രജിത്തിന്റെ ഭാഗത്തു നിന്നും Malayalam സിനിമയ്ക്ക് സംഭാവനയായി കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അച്ഛന്റെ പേരിൽ ഒരു കളങ്കവും വരുത്താതെ അത് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഓരോ സിനിമയിലും ഇന്ദ്രജിത്ത് തന്റെ കഴിവ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കോമഡി വേഷങ്ങളാണെങ്കിലും സീരിയസ് വേഷങ്ങളാണെങ്കിലും ഏത് തരം വേഷങ്ങളും തന്റെ കൈപ്പിടിയിൽ ഭദ്രമാണെന്ന് പല തവണയായി ഇന്ദ്രജിത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഒരു താരകുടുംബം എന്ന അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന കുടുംബമാണ് ഇവരുടേത്. കോലം എന്ന തമിഴ് സീരിയലിലൂടെയാണ് പൂർണിമ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ശേഷം Malayalam ത്തിലെ പല പരമ്പരകളിലും അഭിനയിക്കാനുള്ള അവസരം പൂർണിമയെ തേടിയെത്തി. പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് ബിഗ് സ്ക്രീനിലേക്കുള്ള അവസരവും പൂർണിമയെ തേടിയെത്തിയത്. പിന്നീട് പൂർണിമയുടെ സമയമായിരുന്നു. ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചു. വല്യേട്ടൻ, മേഘമൽഹാർ, രണ്ടാം ഭാവം അങ്ങനെ പല സിനിമകളിലും പൂർണിമ അഭിനയിച്ചു. പൂർണിമ നല്ലൊരു അവതാരക കൂടിയാണ്. അതിലുപരി നല്ലൊരു ഫാഷൻ ഡിസൈനർ കൂടിയാണ്. വലിയ വലിയ ഫംഗ്ഷനുകളിലൊക്കെ വലിയ സിനിമാ നടിമാർ ധരിച്ചു കൊണ്ടുവരുന്നത് പൂർണിമ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളായിരിക്കും. പൂർണിമയും ഇന്ദ്രജിത്തും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവാണ്. തങ്ങളുടെ വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ അതുപോലെ തന്നെ രണ്ടുപേരുടെയും വിവാഹ വാർഷികം പരസ്പരം ആശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. എന്നാൽ ഈ വിവാഹ വാർഷിക ദിനം പൂർണിമയ്ക്ക് ഇരട്ടി സന്തോഷമുള്ളതാണ്. കാരണം പൂർണിമയുടെ പിറന്നാൾ ദിവസവും വിവാഹ ദിവസവും ഒരു ദിവസം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയതമയ്ക്ക് വിവാഹ വാർഷികാശംസകളും പിറന്നാൾ ആശംസകളും ഒരുപോലെ നേർന്നുകൊണ്ടാണ് ഭർത്താവായ ഇന്ദ്രജിത്ത് ആശംസകൾ അർപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ട് ഒരുപാട് ആരാധകരാണ് ഇനിയും ഇതുപോലെ ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കണമെന്നും നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്നുമുള്ള കമന്റുകൾ ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.